ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ആനന്ദ് തിരുമല ബിജെപി പ്രവർത്തകൻ ആയിരുന്നില്ലെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ്. ആത്മഹത്യ അങ്ങേയറ്റം ദുഃഖകരമാണ്. വിഷയം രാഷ്ട്രീയ പ്രചരണത്തിന് ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നും സുരേഷ് പറഞ്ഞു. ആനന്ദ് ഒരു കാലഘട്ടത്തിലും ബിജെപി പ്രവർത്തകൻ ആയിരുന്നില്ല. സ്ഥാനാർത്ഥി പട്ടികയിൽ വന്ന ആളുമല്ല. ഒരു പ്രക്രിയയിലും ആനന്ദിന്റെ പേര് വന്നിട്ടില്ല. ആനന്ദ് ശിവസേനയുടെ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചതാണ്. അങ്ങനെയൊരു യുവാവിന്റെ മരണം ബിജെപിക്ക് എതിരായ കുപ്രചരണത്തിന് ഉപയോഗിക്കുകയാണെന്നും എസ് സുരേഷ് ആരോപിച്ചു. ആനന്ദിന്റെ ആരോപണങ്ങളിൽ അഭിപ്രായം പറയില്ല. അത് തങ്ങളുടെ മര്യാദ. ഈ സമയത്ത് അതിന് തങ്ങൾ തയ്യാറാവില്ലെന്നും ആനന്ദ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുന്നതിൽ തനിക്കൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്നും എസ് സുരേഷ് പറഞ്ഞു. ആനന്ദിന്റെ ആത്മാവിനെ ബഹുമാനിക്കുന്നുവെന്നും സുരേഷ് കൂട്ടിച്ചേർത്തു. ബിജെപിയിൽ കൂട്ട ആത്മഹത്യ നടക്കുകയാണ് എന്നതടക്കമുള്ള കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ ആരോപണത്തിലും സുരേഷ് കുമാർ പ്രതികരിച്ചു. മുരളീധരനെ അധിക്ഷേപിച്ചുകൊണ്ടായിരുന്നു എസ് സുരേഷിന്റെ മറുപടി. കിങ്ങിണിക്കുട്ടനുമായി രാജീവ് ചന്ദ്രശേഖരെ താരതമ്യം ചെയ്യാൻ കഴിയില്ലെന്നും ആ താരതമ്യത്തിന് കെ മുരളീധരൻ അഞ്ചു ജന്മം ജനിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപിക്ക് എതിരെ കുപ്രചരണങ്ങൾക്ക് ശ്രമം നടക്കുകയാണ്. കെ മുരളീധരനും ശിവൻകുട്ടിയും കെട്ടുകഥകൾ ഉണ്ടാക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ അച്ഛന്റെ തണലിൽ രാഷ്ട്രീയ നേതാവായ വ്യക്തിയല്ല. ഡിവൈഎഫ്ഐ നേതാവ് ജോയൽ മരിച്ചത് എങ്ങനെയെന്ന് ശിവൻകുട്ടി പറയണം. ആ ശിവൻകുട്ടിയാണ് ഷോ കാണിക്കുന്നത്. സിപിഎമ്മിന്റെ ഓഫീസിൽ യുവതി ആത്മഹത്യ ചെയ്തു. അതിന് ശിവൻകുട്ടിയെ ഓർമ്മിപ്പിക്കണോയെന്ന് ബിജെപി നേതാവ് ചോദിച്ചു. ജനാധിപത്യ ഉത്തരവാദിത്തം കോൺഗ്രസും സിപിഎമ്മും കാണിക്കണം. പ്രവർത്തകരാണ് പാർട്ടിയുടെ മൂലധനം. പ്രവർത്തകരുടെ ജീവൻ വെച്ച് പന്താടാറില്ല. തങ്ങളെ വേട്ടയാടാൻ ശ്രമിക്കരുതെന്നും സുരേഷ് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.